ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ടെക്നോളജിയൊക്കെ വല്ലാണ്ട് അങ്ങോട്ട് വളർന്നു പോയിന്ന്. ഈ ഒരു കാലത്ത് സ്ത്രീകൾക്ക് പ്രഗ്നന്റ് ആവുമൊന്നും വേണ്ട, അതിനു പകരം ഒരു മുട്ടയിലാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അതവിടെ നിൽക്കട്ടെ. അതിന് മുന്നേ വേറൊരു കാര്യം പറയട്ടെ. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ വരുന്ന ഒരു കാര്യമാണ് mallu explainer feel good ആയിട്ടുള്ള മൂവിയുടെ കഥ പറയുമെന്ന്. നമ്മൾ വല്ലപ്പോഴേ അങ്ങനെയുള്ള ഫീൽ ഗുഡ് മൂവിയുടെ കഥ പറയാറുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെ ഒരു കഥ ആയിക്കോട്ടെ. അതായത് ടെക്നോളജി എല്ലാം ഭയങ്കര അഡ്വാൻസ് ആയിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഇപ്പൊ പ്രഗ്നന്റ് ആവാനൊന്നും വലിയ താല്പര്യമില്ല. കുഞ്ഞുങ്ങളെ ഒരു മുട്ടയിലിട്ടാണ് വളർത്തുന്നത്. റേച്ചലും ആൽവിനും ഈ ഒരു ടെക്നോളജിയെ കുറിച്ച് അറിഞ്ഞിട്ട് അവർ ഈ രീതിയിൽ കുഞ്ഞിനെ വളർത്താന്ന് തീരുമാനിച്ചു. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ആ ഒരു മുട്ട അവരുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷം അവരുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും? ഭയങ്കരമായിട്ടുള്ള ഒരു സസ്പെൻസ് ത്രില്ലർ അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞതുപോലെ ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ചുമ്മാ ഒരു രസത്തിൽ അങ്ങനെ കേട്ടിരിക്കാം. എന്തായാലും നമുക്ക് പോവല്ലേ ഈ കഥയിലേക്ക്, കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. Again welcome back to Mallu Explainer. സിനിമയുടെ ആരംഭത്തിൽ തന്നെ കഥാനായികയായിട്ടുള്ള റേച്ചൽ നോവിയെ കാണിക്കുകയാണ്. ആളുടെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇപ്പൊ ഗർഭിണിയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹപ്രകാരമാണ് ഇതുപോലെ അവൾ പ്രഗ്നന്റ് ആയിരിക്കുന്നത്. ഒരുപാട് ആശയോട് കൂടിയിട്ട് അവളുടെ ആ ഒരു വയറിനെ അവൾ തടവി നോക്കുന്നുണ്ട്. തന്റെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ അതവരുടെ ഒരു വെറും ഒരു ഡ്രീം മാത്രമായിരുന്നു. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായെങ്കിലും, ദിവസമല്ല വർഷങ്ങളായിട്ടുണ്ട്, ഇതുവരെയായിട്ടും ഒന്ന് പ്രഗ്നന്റ് ആവാൻ വേണ്ടി അവളെ കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പൊ എപ്പോഴും മൈൻഡിൽ ആ ഒരു കാര്യം അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ എപ്പോ നോക്കിയാലും സ്വപ്നത്തിൽ ഈ ഒരു കാര്യമാണ് അവൾ കാണാറ്. അതായത് റേച്ചൽ എപ്പോഴും ഗർഭിണിയായിരിക്കുന്നത് അവൾ സ്വപ്നം കാണാറുണ്ട്. അങ്ങനെ ഇപ്പൊ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ ആയ സമയത്ത് ആ ഒരു വീട് അത് എത്രത്തോളം ടെക്നോളജിക്കലി അഡ്വാൻസ് ആണെന്ന് നമ്മളെ കാണിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആയിട്ട് തുറന്നു വരുന്ന വിൻഡോസ്, സൂര്യപ്രകാശം എല്ലാം പതിയെ പതിയെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. എഴുന്നേറ്റപാട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റേച്ചലിന് വേണ്ടി അവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു AI തന്നെ ആ ഒരു വീട്ടിലുണ്ട്. അതിന്റെ പേര് എലേന എന്നാണ്. ഏത് രീതിയിലുള്ള അഡ്വൈസും ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ റേച്ചലിന് ഈ ഒരു എലേന കൊടുക്കും. അതായത് AI ആണ് കേട്ടോ. അവരുടെ ആരോഗ്യനില എങ്ങനെയാണ്, ഇന്ന് എന്താണ് പ്രോഗ്രാം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പേഴ്സണൽ ആയിട്ടുള്ള വിഷയത്തിൽ വരെ AI ഇടപെടും. വളരെ സിമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വസ്ത്രം ചൂസ് ചെയ്യാൻ വരെ ഈ ഒരു എലേന അവളെ സഹായിക്കാറുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ചു, കാപ്പി കുടിച്ചു, വസ്ത്രമെല്ലാം മാറിയിട്ട് ഓഫീസിൽ പോകാൻ നിൽക്കുന്നതിന് മുന്നേ തന്നെ ഹസ്ബൻഡിനെ പോയിട്ട് ഇപ്പൊ റേച്ചൽ വിളിക്കുന്നുണ്ട്. അവന്റെ പേര് ആൽവിൻ എന്നാണ് കേട്ടോ. അവനിപ്പോ ഒരു കോഫി എല്ലാം കൊടുത്തിട്ട് റേച്ചൽ നേരെ ഓഫീസിലേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ, അതായത് ബസ്സിലിരിക്കുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബാഗ് അത് മുന്നിലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ കാണാണ്. ആ ബാഗിന്റെ ഷേപ്പ് ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു മുട്ടയുടെ ഷേപ്പാണ്. അത് കുറച്ച് ഡിഫറെന്റ് ആയതുകൊണ്ട് തന്നെ റേച്ചൽ അതങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയത്ത് അവളുടെ വീട്ടിൽ നോക്കുകയാണെങ്കിൽ ആൽവിൻ എഴുന്നേറ്റിട്ടുണ്ട്. മാത്രമല്ല അവൻ ഇഷ്ടപ്പെട്ട് വളർത്തുന്ന അവന്റെ ചെടികളുടെ ആ ഒരു മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ അവനങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്, ആൽവിന് ഇതുപോലെ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. ടെക്നോളജിയിൽ ഭയങ്കര അഡ്വാൻസ് ആയി എന്ന് പറയുമ്പോൾ ആ ഒരു സമൂഹം നമ്മുടെ പ്രകൃതിക്കൊന്നും അത്ര വാല്യൂ കൊടുക്കുമെന്ന് തോന്നില്ല. എന്നാൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരാളാണ് ആൽവിന്. ഇപ്പോഴും ഈ ചെടികളോടും പ്ലാന്റ്സിനോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ് ഈ ആൽവിന്. അതുകൊണ്ടാണ് ഭയങ്കര രസമായിട്ട് ഇഷ്ടത്തോടു കൂടിയിട്ട് വീട്ടിൽ ഇത്രയും ചെടികൾ വളർത്തുന്നതും അതിനെ കൺട്രോൾ ചെയ്യുന്നതും. അടുത്ത സീനിൽ റേച്ചലിന്റെ ഓഫീസിൽ കാണിക്കുകയാണ്. അവരുടെ കമ്പനി പുതുതായിട്ടൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന്റെ കംപ്ലീറ്റ് ബ്രെയിനും നമ്മുടെ റേച്ചലിന്റെ ആണ് കേട്ടോ. കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു AI കുഞ്ഞു റോബോട്ട്, ഒറ്റക്കണ്ണുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു കുഞ്ഞു റോബോട്ട്. കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള കുറെ പേര് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രൊജക്ട് കണ്ട് എല്ലാവർക്കും അത് നന്നായിട്ട് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള പെർമിഷൻ ഇപ്പോൾ നമ്മുടെ ഈ ഒരു റേച്ചലിന് കൊടുക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ റേച്ചലിന്റെ ബോസ് ഒരു ലേഡിയാണ്. ആ ലേഡി ഇപ്പോൾ റേച്ചലിനെ വിളിച്ചുകൊണ്ടിട്ട് ഒരു കാര്യം പറയാണ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ ഇത് അപ്രൂവ് ചെയ്യണമെങ്കിൽ എന്റെ കൂടെ പെർമിഷൻ വേണം. പക്ഷെ നീ അത് ചെയ്യണമെങ്കിൽ വേറൊരു കാര്യം ചെയ്യാണ്ട്. എന്താണെന്ന് റേച്ചൽ ചോദിച്ചപ്പോൾ ഒരു പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആണുങ്ങളുടെ സ്പേം ഉണ്ടല്ലോ, അവരൊരു പ്രത്യേകതരം മുട്ടയിൽ നിക്ഷേപിക്കും. പിന്നീട് 10 മാസങ്ങൾ കൊണ്ട് ആ സ്പേമിലൂടെ ഒരു കുട്ടി ആ ഒരു മുട്ടയിലൂടെ ഉണ്ടായി വരും. അതായത് ശരിക്കും എങ്ങനെയാണോ ഒരു സ്ത്രീയുടെ വയറ്റിൽ കുഞ്ഞ് വളരുക അതുപോലെ തന്നെ. ഇത് കേട്ട സമയത്ത് റേച്ചൽ ചോദിക്കുകയാണ്, അല്ല അതെന്തിനാ എന്നോട് പറയുന്നത്? ആ അതിനൊരു കാരണമുണ്ട്. ബോസ് പറയാണ്, ആ ഒരു പ്രക്രിയ അത് നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ ചെയ്യണം. അല്ല മേഡം, എന്തിനാ ഞാനങ്ങനെ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ റേച്ചലിനോട് ബോസ് പറയാണ്, നിങ്ങളെപ്പോലെയുള്ള നല്ല ടാലന്റഡ് ആയിട്ടുള്ള സ്റ്റാഫുകളുണ്ടല്ലോ, ഒന്ന് പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ ലീവ് എടുത്ത് അങ്ങ് പോകും ഒരു 8-9 മാസം. ആ സമയത്ത് നിങ്ങൾക്ക് സാലറിയും തരണം, അതുപോലെ തന്നെ നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് കിട്ടൂല. പിന്നെ നിങ്ങളുടെ ആ ഒരു ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നിങ്ങളുടെ ടാലന്റും പോകും, നിങ്ങളുടെ ആരോഗ്യം പോകും, നിങ്ങളുടെ സൗന്ദര്യം പോകും, എല്ലാം ഒരു പരിധി വരെ കുറഞ്ഞു വരും. സോ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റേച്ചലെ നീ ഒരു കാര്യം ചെയ്യണം, ആ കമ്പനിയിൽ പോയിട്ട് നിങ്ങളുടെ കുഞ്ഞിനെ ആ രീതിയിൽ വളർത്തിയാൽ മതി എന്ന് പറയണം. പക്ഷെ ഒറ്റയടിക്ക് റേച്ചലിന് ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. അതായത് ഈ ജോലിയും വേണം, അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെയും അവൾക്ക് വേണം എന്ന് കരുതിയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു കുഞ്ഞിനെയല്ല, നാച്ചുറലായിട്ട് തന്നെയാണ് ഒരു കുഞ്ഞിനെ അവൾക്ക് വേണ്ടത്. സോ ഇവിടെ വെച്ച് ഒരു തീരുമാനം ഒറ്റയടിക്ക് റേച്ചലിന് എടുക്കാൻ കഴിയുന്നില്ല. ഇതേ സമയത്ത് തന്നെ ആ കമ്പനിയിൽ നിന്നും റേച്ചലിന് ഒരു കോൾ വരുന്നുണ്ട്. മാഡം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഞങ്ങൾ തരാം. അപ്പോൾ ഒരു ഡേറ്റ് പറഞ്ഞ് രാവിലെ ഒരു 10 മണിയാകുമ്പോഴേക്ക് റേച്ചലിനോട് ആ ഒരു കമ്പനിയിലേക്ക് വരാൻ പറയാണ്. എന്നിരുന്നാലും റേച്ചലിന് ഇപ്പോഴും കൺഫ്യൂഷനാണ്, ഈ കാര്യം ചെയ്യണോ വേണ്ടെന്ന് വെച്ചിട്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആൽവിനെയാണ്. ആൽവിൻ ജോലി ചെയ്യുന്നത് ഈ പ്ലാന്റുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അവൻ അവിടുത്തെ ഒരു ബൊട്ടാണിസ്റ്റ് ആണ്. അങ്ങോട്ടേക്ക് വരുന്ന സ്റ്റുഡൻസിന് ഇതിനെക്കുറിച്ച്, അതായത് ചെടികളെക്കുറിച്ച് നന്നായിട്ട് വിവരിച്ചു കൊടുക്കുന്ന ഒരു ജോലിയാണ് അവന്. അപ്പൊ ആ ഒരു കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരു പ്ലാന്റിൽ നിന്നും ലൈവായിട്ട് ഒരു ഫ്രൂട്ട് പറിച്ചുകൊണ്ട് അത് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഫ്രൂട്ട്, ഇത് വേണമെങ്കിൽ കഴിച്ചു നോക്കുന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ആ പിള്ളേർ പറയുന്നത്, ഏയ് ഞങ്ങളിത് കഴിക്കൊന്നുമില്ല. കാരണം അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ മരത്തിൽ നിന്നും പഴമൊന്നും പറിച്ചു കഴിക്കുന്ന ഒരു ശീലമൊന്നുമില്ല. ഫുൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കുന്ന ഒരു പിള്ളേരാണ്, അല്ലെങ്കിൽ ഒരു ജനറേഷനാണ്. എന്നാലും നമ്മുടെ ടീച്ചറായിട്ടുള്ള ആൽവിൻ പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു കുട്ടി അതിലൊരെണ്ണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ത് ഫ്രൂട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാണ്. അടുത്ത സീനിൽ വീണ്ടും റേച്ചലിനെ കാണിക്കുകയാണ്. അതായത് എന്ത് തീരുമാനം എടുക്കണമെന്ന് അവൾക്ക് അറിയുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു AI ഡോക്ടറോട് ചെന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് ഒരു മുട്ടയിലൂടെ കുഞ്ഞിനെ വളർത്തുക എന്നൊക്കെ പറയുന്ന കാര്യം അത് റേച്ചലിന് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ അവളുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ആൽവിന് അയാൾ കുറച്ച് സെൻസിറ്റീവാണ്. ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരിക്കലും അവനൊരു താല്പര്യം കാണിക്കില്ല. സോ എങ്ങനെ അവനെ കൊണ്ട് സമ്മതിപ്പിക്കും, അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു കാര്യം അവനോട് അവതരിപ്പിക്കും, ഈ ഒരു കാര്യത്തിലാണ് റേച്ചലിന്റെ ആ ഒരു കൺഫ്യൂഷൻ. എന്നാൽ ആ ഒരു AI doctor റേച്ചലിനോട് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ കാലം ഒരുപാട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ മനുഷ്യരുടെ ഭക്ഷണ രീതി ഇതെല്ലാം മാറിയിട്ടുണ്ട്. അപ്പൊ നാച്ചുറൽ ആയിട്ട് നിങ്ങളുടെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുകയാണെങ്കിൽ അത് എത്രത്തോളം ഹെൽത്തി ആയിട്ടാണ് പുറത്തേക്ക് വരിക എന്നുള്ള കാര്യത്തിൽ 100% ആർക്കും ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. പകരം ഇതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിന്റെ സെമൻ അത് ഒരു മുട്ടയിലിട്ടുകൊണ്ട് ഒരു കുഞ്ഞിനെ നിങ്ങൾ വളർത്തുകയാണെങ്കിൽ 100% ഉറപ്പിച്ച് പറയാം ആ ഒരു കുട്ടി ഫുൾ ഹെൽത്തി ആയിട്ട് തന്നെ പുറത്തേക്ക് വരും, യാതൊരു കുറവുമില്ലാതെ. സോ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒരു കുഞ്ഞിനെ വളർത്താം എന്നുള്ള നിന്റെ തീരുമാനം അത് 100% നല്ലതാണ്. ഓക്കെ, റേച്ചലിന്റെ കൺഫ്യൂഷൻ മാറിയെങ്കിലും ആൽവിൻ, അതായത് ഭർത്താവിനെ കൊണ്ട് ഈ ഒരു കാര്യം എങ്ങനെ സമ്മതിപ്പിക്കും, ആ കാര്യത്തിൽ ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും ഭർത്താവ് ആൽവിനോട് പറയാതെ തന്നെ ആ കമ്പനിയിലെ അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നല്ലോ, അങ്ങോട്ടേക്ക് നേരെ റേച്ചൽ ചെല്ലുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ കമ്പനിയുടെ ഫൗണ്ടർ ഒരു മുട്ടയാണ്, ഇയാളാണ് ഈ ഒരു ടെക്നോളജി കണ്ടുപിടിച്ചത്. അപ്പൊ ഈ ഒരു ഫൗണ്ടർ പറയുന്നുണ്ട്, നിങ്ങൾ സ്ത്രീകൾ ആണുങ്ങളെ പോലെ തന്നെ 100% എപ്പോഴും എഫിഷ്യന്റ് ആയിരിക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു ടെക്നോളജി ഞങ്ങൾ കണ്ടുപിടിച്ചത്. ഒരിക്കലും നിങ്ങളുടെ ടൈം ഈ ഒരു കാര്യത്തിന് വേണ്ടി വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനുശേഷം ആ ഒരു കമ്പനിയുടെ MD ഒരു ലേഡിയാണ് ലിൻഡ. ലിൻഡ വന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ എല്ലാ ലേഡീസിനും നേരിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ആർട്ടിഫിഷ്യലായിട്ട് അവരുണ്ടാക്കി വെച്ച ആ ഒരു എഗ്ഗും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഉള്ളിൽ ആ ഒരു കുഞ്ഞു കുട്ടി, ഇതിനെല്ലാം കാണുന്ന സമയത്ത് റേച്ചലിന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുകയാണ്. കാരണം ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് കുറേ നാളായിട്ട് അവളിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഡെമോ കാണാൻ വന്ന കുറച്ചാളുകൾക്കൊക്കെ സംശയമുണ്ട്. എന്നാൽ ലിൻഡ കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ആ ഒരു മുട്ടയുടെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിന് പല രീതിയിലുള്ള ആക്ടിവിറ്റികളും കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതായത് പ്രത്യേക രീതിയിലുള്ള ശബ്ദങ്ങൾ അവരെ കേൾപ്പിക്കാൻ കഴിയും. നിങ്ങൾ ഏതെങ്കിലും ഒരു രുചി സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആ രുചിയും ആ ഒരു കുട്ടിക്ക് ഫീൽ ചെയ്യാനുള്ള ടെക്നോളജി ഉണ്ട്. അതെല്ലാം പോസിബിൾ ആണോ എന്ന് ഈ കാണാൻ വന്ന ആൾക്കാർ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാം പോസിബിൾ ആണ്. പിന്നെ വേറെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ശരിക്കും ഒരു മനുഷ്യ സ്ത്രീയുടെ വയറ്റിലായിരിക്കുമ്പോൾ ഈ കുഞ്ഞിന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അങ്ങനെ ഒരു സാധ്യതയും ഒരു പ്രശ്നവും ഈ എഗ്ഗിന്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പൊ ചിലർക്കൊക്കെ വേറെ ചില സംശയങ്ങൾ തോന്നുകയാണ്, അല്ല ഒരു മനുഷ്യ സ്ത്രീയുടെ വയറ്റിലുള്ളതുപോലെ തന്നെയാണ് ഈ ഒരു കുഞ്ഞ് വളരുക, അങ്ങനെ ആയിരിക്കുമോ ആ എഗ്ഗിന്റെ ഉള്ളിലെ അതിന്റെ ആ ഒരു എന്താ പറയാ ആ കാര്യങ്ങളൊക്കെ? ഈ സമയത്ത് ലിൻഡ പറയാണ്, തീർച്ചയായിട്ടും ഒരു സ്ത്രീയുടെ വയറ്റിൽ എങ്ങനെയാണ് ഈ കുഞ്ഞ് വളരുക അതുപോലെ തന്നെ എല്ലാം വളരെ നാച്ചുറൽ ആയിരിക്കും. പക്ഷേ ഈ ഒരു പ്രൊസീജിയർ അത് ഞങ്ങൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്യുന്നു എന്ന് മാത്രം. കുട്ടി വളരുന്നത് അത് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ആ രീതിയിൽ തന്നെ ആയിരിക്കും. നിങ്ങൾക്കാർക്കും ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കേട്ടാ. എന്തായാലും കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ റേച്ചൽ ഈ ഒരു കാര്യത്തിൽ നല്ല ഇംപ്രസ് ആയി. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അഡ്വാൻസ് കൊടുക്കുന്നുണ്ട് $8,000-ഓളം. പക്ഷേ ഇതുപോലെ പൈസ പിൻവലിച്ച കാര്യമൊന്നും ഇപ്പൊ ആൽവിനോട് പറഞ്ഞിട്ടില്ല. നേരെ വീട്ടിലേക്ക് വന്ന സമയത്ത് ആൽവിൻ പറയാണ്, റേച്ചലെ അക്കൗണ്ടിൽ നിന്ന് പെട്ടെന്നൊരു $8,000 പോയിട്ടുണ്ട്, ഞാൻ പിൻവലിച്ചിട്ടില്ല, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആയിരിക്കണം, നമുക്ക് എന്തായാലും ബാങ്കിനൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാലോ എന്ന് ഇവിടെ വെച്ച് റേച്ചൽ സത്യം പറയാന്ന് വിചാരിക്കുകയാണ്. കാരണം എത്ര നാളെന്ന് വെച്ചിട്ട് ഈ ഒരു കാര്യം മറച്ചു വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവന്റെ സഹകരണവും ആവശ്യമാണല്ലോ. എന്നാൽ വിഷയം കേട്ട് കഴിഞ്ഞപ്പോൾ ആൽവിൻ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. കാരണം ഈ രീതിയിലുള്ള പരിപാടിയൊന്നും അവന് തീരെ ഇഷ്ടമല്ല. മാത്രമല്ല നീ എനിക്കെന്തെങ്കിലും വാല്യൂ തരുന്നുണ്ടോ? ഇതുപോലെ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നീ എന്നോട് കൂടെ ഒന്ന് ചോദിക്കണ്ടേ, എന്നിട്ട് നമുക്ക് ഒരുമിച്ചല്ലേ ഡിസിഷൻ എടുക്കണ്ടേ? എന്നാൽ റേച്ചൽ ഒരുപാടൊന്നും അവനോട് വഴക്ക് കൂടാൻ നിൽക്കുന്നില്ല കേട്ടോ. അവളുടെ ആ ഒരു ആഗ്രഹത്തെക്കുറിച്ച് നന്നായിട്ട് തന്നെ ആൽവിനും അറിയാം. ഒരുപാട് നാളായിട്ട് കുഞ്ഞുങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ട് ഇവര്. സോ ഭാര്യയുടെ സന്തോഷമാണ് എന്റെ സന്തോഷം എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ പെരുമാറുന്ന ഒരാൾ കൂടിയാണ് ആൽവിന്. അവന്റെ ദേഷ്യമൊക്കെ ഒഴിവാക്കുകയാണ്. ഓക്കെ റേച്ചലെ, നിനക്ക് ഇതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ നിന്റെ കൂടെ ഞാനും നിൽക്കാന്ന് പറഞ്ഞിട്ട് അവളെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഒരു കെട്ടിയവനായി എങ്ങനെ തന്നെ വേണമല്ലേ. ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിലും ഭാര്യ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കുകയാണെങ്കിൽ ഒരു നല്ല ഹസ്ബൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലെയുള്ള നല്ല ഹസ്ബൻഡ് ഈ കഥ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇനി അതുപോലൊരു ഹസ്ബൻഡ് ആണോ നിങ്ങൾ?
ആണെങ്കിൽ ചുമ്മാ ഒന്ന് കമന്റ് ബോക്സിൽ പറയട്ടാ. അതൊക്കെ അവിടെ വെക്കട്ടെ, നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. ഇതിനുശേഷം നമ്മുടെ റേച്ചലും ആൽവിനും കൂടെ നേരെ റേച്ചലിന്റെ ഒരു കൂട്ടുകാരിയെ കാണാൻ വേണ്ടി പോവാണ്. കാരണം അവരും ഇതേ രീതിയിൽ തന്നെ കുഞ്ഞിനെ വളർത്തുന്ന ആൾക്കാരാണ്. ഇപ്പൊ ആ ലേഡി അവരുടെ എക്സ്പീരിയൻസ് പറയാണ്, എന്റെ പൊന്ന് റേച്ചലെ, ഈ ഒരു ടെക്നോളജി കണ്ടുപിടിച്ചത് വലിയ ഉപകാരമായിട്ടോ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കുഞ്ഞിനെയും താങ്ങിക്കൊണ്ട് 10 മാസം നടക്കുക, ഓ എന്തൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകളാണ്. ഒന്ന് അനങ്ങാൻ കഴിയില്ല, എഴുന്നേക്കാൻ കഴിയില്ല, എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു ഒടുക്കത്ത വേദനയും. ഇതൊന്നും സഹിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ സിമ്പിൾ ആയിട്ട് ഒരു മുട്ടയുടെ ഉള്ളിൽ ഒതുക്കിയിട്ട് ഇതിനെ നമുക്കങ്ങനെ മാനേജ് ചെയ്ത് പോവാം. മാത്രമല്ല ഈ മുട്ട ഞാൻ തന്നെ ചുമക്കണമെന്നില്ലല്ലോ, എന്റെ ഭർത്താവുണ്ടല്ലോ, അയാൾക്ക് വേണമെങ്കിൽ ചുമക്കാലോ. സോ ആ ഒരു കാര്യം കാണുന്നുണ്ട് ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ട്, അതായത് ക്യൂരിയസ് ആയിട്ടാണ് റേച്ചൽ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എന്നാൽ ആൽവിന് എന്തോ ഒരുമാതിരി തോന്നുകയാണ് എന്നുള്ളൊരു ഭാവത്തിൽ അവനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വന്നപാട് റേച്ചലിനോട് ആൽവിൻ ചോദിക്കുന്നുണ്ട്, റേച്ചലെ നമുക്കിത് വേണോ? ഇതുപോലെ വെറും ഒരു പ്ലാസ്റ്റിക്കിന്റെ ഉള്ളിൽ വെച്ച് നമ്മുടെ കുഞ്ഞിനെ വളർത്തണോ? അതൊക്കെ ഒരു നല്ല കാര്യമാണോ? എന്നാൽ ഇതിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്ന റേച്ചൽ പറയാണ്, ആൽവിനെ നീ പേടിക്കൊന്നും വേണ്ട, ഇത് ആർട്ടിഫിഷ്യലായിട്ടാ ചെയ്യുന്നെങ്കിലും നമ്മുടെ കുഞ്ഞു വളരുന്നത് തികച്ചും നാച്ചുറൽ ആയിട്ടായിരിക്കും. ആ ഒരു കാര്യം നീ ആദ്യം അക്സെപ്റ്റ് ചെയ്യുക. എന്തായാലും നീ പോയിട്ട് നമ്മുടെ ആ ഒരു AI ഡോക്ടറോടൊന്ന് സംസാരിക്കുക. ഇവരുടെ വീട്ടിൽ തന്നെയുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ അത്. എന്തായാലും ആൽവിൻ ചെന്നിട്ട് AI ഡോക്ടറോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ പരമാവധി ആൽവിനോട് ആ ഒരു AI doctor കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആൽവിൻ പറയാണ്, ഞങ്ങൾ മനുഷ്യരെ പോലെ ഫീലിങ്സോ ഇമോഷൻസോ അതൊന്നും ഇല്ലാത്ത നിനക്ക് ഈ കാര്യമൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. സോ എന്താണോ AI doctor പറയുന്നത് അതൊന്നും മനസ്സിലാക്കാതെ ആൽവിൻ അതിനോട് ചെറുതായിട്ടൊന്ന് <laughs> വഴക്ക് കൂടിയിട്ടാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇതിനുശേഷം റേച്ചലും ആൽവിനും കൂടെ ഒന്ന് ചില്ലാവാൻ വേണ്ടി, ഒന്ന് റിലാക്സ് ആവാനായിട്ട് പുറത്തു പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും ആൽവിൻ ചോദിക്കുകയാണ്, നമുക്കിത് വേണോ, നിന്റെ ആ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യമൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ റേച്ചൽ പറയണ വേണോടോ. അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. രണ്ടുപേരും ഒന്ന് റൊമാൻറ്റിക് ആവുന്നുണ്ട്. അവസാനം കംപ്ലീറ്റ് ആയിട്ട് ആൽവിൻ ഇതിന് സമ്മതിക്കുന്നുണ്ട്. ഇതിനുശേഷം ഇവര് നേരെ, അതായത് രാവിലെ നേരെ ആ ഒരു കമ്പനിയിലേക്ക് പോവാണ്. അവിടുത്തെ ആ ഒരു MD ലിൻഡയോട് സംസാരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ തന്നെ രണ്ടുപേരും തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ ലിൻഡ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് കുഞ്ഞാണ് വേണ്ടത്, ആൺകുഞ്ഞ് വേണോ പെൺകുഞ്ഞ് വേണോ? ഇത് കേട്ടപ്പോൾ ആൽവിന് വീണ്ടും ചൊറിഞ്ഞു കയറുകയാണ്. ഇതൊക്കെ തീരുമാനിക്കാൻ നിങ്ങളാരാണ്? പ്രകൃതിയായിട്ടൊരു ഡിസിഷൻ എടുക്കും, ആ ഡിസിഷന് മതി, അല്ലാതെ നമുക്കായിട്ടൊരു തീരുമാനമൊന്നും ഇല്ലാന്ന് പറയാണ്. ഇപ്പൊ റേച്ചൽ പറയണ ഓക്കെ ഓക്കെ അങ്ങനെ മതി. സോ ഈ ഒരു പരിപാടി നാച്ചുറലായിട്ട് നടക്കാനുള്ള ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതായത് ആൽവിന്റെ സെമൻ എടുക്കുന്നുണ്ട്. ആ സെമൻ വഴി ഈ എഗ്ഗിലേക്ക് ഒരേ ഒരു എന്താ പറയാ സ്പേമിന് മാത്രമേ പോകാൻ കഴിയുള്ളൂ. അതായത് കോടിക്കണക്കിന് സ്പേമിൽ നിന്നും ഒരെണ്ണത്തിന് മാത്രം. സോ ആ ഒരു പ്രൊസീജിയർ ലൈവായിട്ട് തന്നെ ഇവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഒരു ഡിജിറ്റൽ സ്ക്രീനിലായിട്ട്. സോ ലിൻഡ ഇങ്ങനെ പറയുന്നുണ്ട്, ആ പോട്ടെ പോട്ടെ പോട്ടെ, ആ ചാടിപ്പിടിക്ക് ചാടിപ്പിടിക്ക്, ആ കുറേ എണ്ണം അതിലുണ്ടെങ്കിലും ഒരെണ്ണത്തിന് മാത്രമേ ആ ഒരു എഗ്ഗിലേക്ക് എത്താൻ കഴിയുള്ളൂ. നാച്ചുറലായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കാറ്. അതായത് കോടിക്കണക്കിന് സ്പേമുകൾ ഉണ്ടെങ്കിലും അതിൽ ഒരെണ്ണത്തിന് മാത്രമേ എഗ്ഗിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഒരു കുഞ്ഞുണ്ടാവുന്നതും. ഫൈനലി അത് ആ ഒരു ഡിജിറ്റൽ സ്ക്രീനിൽ സംഭവിക്കാനാട്ടോ. ഇത് നേരിട്ട് കണ്ടപ്പോൾ റേച്ചലിനും ആൽവിനും ഭയങ്കരമായിട്ട് സന്തോഷമാണ്. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ചിരിച്ച് കരഞ്ഞ് സംസാരിക്കുകയാണ്. അങ്ങനെയാണല്ലോ കൂടുതൽ സന്തോഷം വരുമ്പോൾ ചിരിയും കരച്ചിലൊക്കെ ഒരുമിച്ച് വരും. എന്തായാലും ഇതിനുശേഷം റേച്ചൽ എപ്പോഴും ആ ഒരു മുട്ടയുടെ, അതായത് ആ എഗ്ഗിന്റെ സ്റ്റാറ്റസ് അവളുടെ കയ്യിലുള്ള ആ ഒരു ടാബ് വഴി അറിയാൻ കഴിയും. ഉള്ളിലുള്ള ആ ഒരു കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ്, അതിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടം, ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് തന്നെ ആ ഒരു ടാബിലൂടെ റേച്ചലിന് അറിയാൻ കഴിയും കേട്ടോ. സോ കംപ്ലീറ്റ്ലി അവൾ അതിലിപ്പോൾ ഒബ്സസ്ഡ് ആണ്. മാത്രമല്ല ഒരു ദിവസം രാത്രി ഈ ആൽവിൻ ഉണ്ടല്ലോ റേച്ചലിന്റെ അടുത്തേക്ക് കുറച്ച് റൊമാൻറ്റിക് ആവാ എന്ന് കരുതി വന്ന സമയത്ത് റേച്ചൽ പറയണ ഒരു കുറച്ച് ദിവസത്തേക്ക് ഇതൊന്നും വേണ്ട, കാരണം ഞാനിപ്പോ ഗർഭിണിയല്ലേ, ഒരു ഗർഭിണിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നതൊന്നും ശരിയല്ല കേട്ടാ. ഈ സമയത്ത് ആൽവിൻ വിചാരിക്കുന്നതാണ് പുല്ല് ഇതൊന്നും വേണ്ടായിരുന്നു. ഓക്കെ, ഇപ്പൊ എന്തായാലും റേച്ചലിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കമ്പനിയിലേക്ക് പോയിട്ട് ആ ഒരു മുട്ടയെ തലോടി നോക്കുക, അതിന്റെ ആ ഒരു വളർച്ചയുടെ ഓരോ ഘട്ടങ്ങൾ പരിശോധിക്കുക, ഇതൊക്കെ അവളുടെ ഒരു സ്ഥിരം പരിപാടിയായിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയുടെ കയ്യിലുള്ള മുട്ടയിൽ അവർക്കതിങ്ങനെ എന്താ പറയുക നന്നായിട്ട് ടച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ആ ഒരു കുഞ്ഞിനെ കാണാൻ പറ്റുന്നുണ്ട്. റേച്ചലും അതുപോലെ ചെയ്തു നോക്കുന്നുണ്ടെങ്കിലും കുഞ്ഞിനെ കാണാൻ കഴിയുന്നില്ല. ഇപ്പൊ ആ ലേഡി പറയാണ് ഒരു 7 മാസമൊക്കെ കഴിയണം എന്നാലേ കുഞ്ഞിനെ അങ്ങനെ കാണാൻ കഴിയുള്ളൂ. ഇപ്പൊ തൽക്കാലം നിങ്ങൾക്ക് ആ ഒരു കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു ലേഡി അവിടെ മറ്റൊരു കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് മുട്ട മടിയിൽ വെച്ചുകൊണ്ട് ഒരു കുഞ്ഞിനെ പോലെ തന്നെ ആ ഒരു മുട്ടയെ താലോലിക്കുന്നത്. ഇത് കണ്ട് റേച്ചലിന് വല്ലാത്ത ആഗ്രഹം തോന്നിയിട്ട് അവളും അതുപോലെ തന്നെ ചെയ്യാണ് കേട്ടോ. ഇതിനിടയിൽ ഈ കുഞ്ഞ് എപ്പോഴാണ് പുറത്തേക്ക് വരിക, അതായത് ഈ മുട്ട എപ്പോഴാണ് ബ്രേക്ക് ആവുക എന്നൊക്കെ റേച്ചൽ അവിടെ ഉണ്ടായിരുന്ന ആ ലേഡിയോട് ചോദിച്ചപ്പോൾ അവർ പറയാണ് ആ ഒരു കാര്യത്തിൽ നമുക്ക് ആർക്കൊന്നും പറയാൻ കഴിയില്ല, ആ ഒരു പ്രക്രിയ മാത്രം നാച്ചുറൽ ആയിട്ടാണ് സംഭവിക്കുക. കുഞ്ഞ് അതിന്റെ ആ ഒരു പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുന്ന സമയത്താണ് മുട്ട ഇതുപോലെ ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് വരിക. പിന്നീട് റേച്ചലിന്റെ കൂടെ ആൽവിനും ഹോസ്പിറ്റലിലേക്ക് വരാൻ തുടങ്ങി കേട്ടോ. രണ്ടുപേരും അത്യാവശ്യം നല്ല ക്യൂരിയസ് ആയിട്ട് തന്നെയാണ് ആ ഒരു മുട്ടയെ തൊടുന്നതും അതിനെ കയ്യിലെടുക്കുന്നതും. കാരണം ഇത് അവരുടെ കുഞ്ഞാണല്ലോ, അതിനുള്ളിൽ അവരുടെ കുഞ്ഞല്ലേ വളരുന്നത്. അങ്ങനെ ആ ഒരു മുട്ടയും തലോടി അവരങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ലിൻഡ വരികയാണ്. ഒരു 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മുട്ട വീട്ടിലേക്ക് കൊണ്ടുപോകട്ടോ, അതിനുശേഷം നിങ്ങളുടെ കൂടെ ആയിരിക്കണം ഈ ഒരു മുട്ട ഉണ്ടാവേണ്ടത്. ഇപ്പൊ ആ ഒരു മുട്ടയുടെ മുൻഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഉള്ളിൽ വളരുന്ന ആ ഒരു കുഞ്ഞിനെ ഇവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത്ര വലുപ്പമൊന്നുമില്ല, ഒരു വിരലിന്റെ പകുതി വലുപ്പം അത്രയേ ആയിട്ടുള്ളൂ. റേച്ചൽ സത്യം പറയുകയാണെങ്കിൽ 100% വളരെ ആശ്ചര്യത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇത് നോക്കുന്നത്. എന്നാൽ ആൽഫിനാണെങ്കിൽ ചെറിയൊരു എന്തപ്പത് എന്ന രീതിയിലാണ് നോക്കുന്നത്. പിന്നീട് വീട്ടിലേക്ക് വന്ന സമയത്ത് റേച്ചൽ ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് റൂമൊക്കെ നന്നായിട്ട് ഒരുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് ആൽവിൻ വന്നിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ചെടിയുടെ ആ ഒരു ചെറിയ ചട്ടി വെക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ റേച്ചലിന് ദേഷ്യം വരികയാണ്. ആൽവിൻ നീ എന്താ ചെയ്യുന്നത്? അതിലൂടെ ആ ഒരു കുഞ്ഞിന് വല്ല ഇൻഫെക്ഷനും വന്നാലോ, അത് ഇവിടുന്ന് മാറ്റുക, അതിന് പകരം നമുക്ക് ഹോളോഗ്രാം വെക്കാന്ന് പറയുന്നത്. അതായത് ഡിജിറ്റലി എന്തെങ്കിലും മരം പോലെ എന്തെങ്കിലും വെക്കാന്നാ പറയുന്നത്. ഇപ്പൊ ആൽവിൻ പറയാണ് റേച്ചൽ ഇങ്ങനെ ചൂടാവേണ്ട ഒരു ആവശ്യമില്ല, എന്റെ കുഞ്ഞ് നാച്ചുറൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കണ്ടോട്ടെ, അല്ലെങ്കിൽ അതെന്റെ കുഞ്ഞ് നാച്ചുറൽ ആയിട്ട് ഫീൽ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, അതിന് നീ ഇങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിപ്പോ മാറ്റിയാ പോരെ, അങ്ങ് മാറ്റിക്കോളാന്ന് പറഞ്ഞിട്ട് ആൽവിൻ ഇപ്പോ ആ ഒരു ചെടി എടുത്തുകൊണ്ട് അവിടുന്ന് പോവാണ്. ഇതിനുശേഷം ഒരു സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ പോയ റേച്ചൽ അവിടെ കുളിച്ചോണ്ടിരിക്കുന്ന മറ്റൊരു ഗർഭിണിയായിട്ടുള്ള, അതായത് നാച്ചുറലി ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയെ കാണുകയാണ്. അവരുടെ വയറിൽ വളരെ കൊതിയോട് കൂടിയിട്ട് റേച്ചൽ നോക്കുകയാണ്. കുളിയെല്ലാം കഴിഞ്ഞ് അവർ റെസ്റ്റ് എടുക്കുമ്പോൾ റേച്ചൽ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ ഒരു സ്ത്രീ അതിന് സമ്മതിച്ചു. പിന്നീട് റേച്ചൽ അവരുടെ വയറ്റിൽ പതിയെ തടവി നോക്കുന്നുണ്ട്. ആ ഒരു കുഞ്ഞിന്റെ അനക്കം എന്തായാലും റേച്ചലിന് ഫീൽ ആകുന്നുണ്ട്. ഇതേ സമയത്തിന് റേച്ചൽ പറയാണ്, ഞാനും നിന്നെ പോലെ തന്നെ ഗർഭിണിയാണ്, പക്ഷെ എന്റെ കുഞ്ഞ് വളരുന്നത് വയറ്റിലല്ല, പകരം ഈ കമ്പനിയുടെ ആ ഒരു മുട്ടയിലാണ്. അപ്പൊ ആ ഒരു ഗർഭിണി പറയാണ്, സത്യം പറഞ്ഞാൽ ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ അതിന് നോക്കിയതാണ്, പക്ഷേ ഞങ്ങൾക്കൊരു സ്ലോട്ട് കിട്ടിയില്ല, പക്ഷേ അടുത്ത തവണ ഞങ്ങൾ ആ ഒരു കാര്യം നോക്കുള്ളൂ, വയ്യ ഈ ഒരു കാര്യം ഇങ്ങനെ കൊണ്ടു നടക്കാനായിട്ട്. പക്ഷെ റേച്ചലാണെങ്കിൽ വളരെ കൊതിയോട് കൂടിയിട്ടാണ് അവരുടെ ആ ഒരു വയറ്റിലേക്ക് നോക്കുന്നത് കേട്ടോ. അതായത് അമ്മ കുഞ്ഞെന്നുള്ള ആ ഒരു ബന്ധം അത് തുടങ്ങുന്നത് ആ ഒരു വയറ്റിൽ വെച്ചല്ലേ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഒരു റിലേഷൻ അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക ഹാർഡായിട്ടുള്ള ഒരു ബോണ്ട് എന്ന് വെച്ചാൽ അത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ബോണ്ടാണ്. അതിനെ ആർട്ടിഫിഷ്യലി റീപ്ലേസ് ചെയ്യാന്ന് വെച്ചാൽ ടെക്നോളജി മുന്നോട്ടേക്ക് പോകുമ്പോൾ വേണമെങ്കിൽ നോക്കാം, പക്ഷേ ഓരോ സ്ത്രീക്കും ആ ഒരു ഫീൽ, ആ ഫീലിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഓക്കെ, അതവിടെ കേട്ടെ, നമുക്ക് വീണ്ടും കഥയിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ റേച്ചൽ ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് എപ്പോഴും അവളുടെ ചിന്ത അതിൽ മാത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് വിയേർഡായിട്ടുള്ള ഒരു സ്വപ്നം ഇപ്പോൾ റേച്ചൽ കാണുകയാണ്. പ്രഗ്നന്റ് ആയിരിക്കുന്ന റേച്ചൽ അവളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചുറ്റും ഡോക്ടർമാരുണ്ട്. അവളുടെ വയറ് കീറുകയാണ്. മാത്രമല്ല വയറ്റിന്റെ ഉള്ളിൽ നിന്നും ഇപ്പോൾ ഒരു മുട്ടയാണ് പുറത്തേക്ക് എടുക്കുന്നത്. ഒരു കുഞ്ഞു കോഴിമുട്ടയുടെ വലുപ്പമുള്ള ഒരു മുട്ട. ഇത് കണ്ട് അവൾ വല്ലാത്ത അത്ഭുതത്തിൽ നിൽക്കുക. അങ്ങനെയാണ് ആ ഒരു സ്വപ്നത്തിൽ നിന്നും അവൾ എഴുന്നേൽക്കുന്നത്. എന്തായാലും പിന്നീട് ദിവസങ്ങൾ കടന്നു പോവാണ്. ഇപ്പൊ 6 മാസമായിട്ടുണ്ട്. ഇനി ആ ഒരു മുട്ട അവർക്ക് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ മുട്ട വെക്കാനായിട്ട് ഒരു പ്രത്യേകം സ്റ്റാൻഡ് തന്നെ ഉണ്ട് കേട്ടോ. അവരുടെ ബെഡ്റൂമിൽ തന്നെ ആ ഒരു സ്റ്റാൻഡ് വെച്ച് അതിലാണ് ഈ ഒരു മുട്ട വെച്ചിരിക്കുന്നത്. എന്തായാലും രാത്രിയായപ്പോൾ രണ്ടുപേരും ഒന്ന് റൊമാൻസ് ചെയ്യാൻ നോക്കുമ്പോൾ കുഞ്ഞ് തൊട്ടടുത്ത് തന്നെയല്ലേ, അതായത് ആ ഒരു എഗ്ഗ് അതിന്റെ മുന്നിൽ വെച്ച് റൊമാൻസ് ചെയ്യണ്ട എന്ന് കരുതിയിട്ട് രണ്ടുപേരും ഇതിനൊന്ന് മാറ്റി വെക്കാൻ നോക്കുകയാണ്. ഇതിനിടയിൽ ആൽവിന്റെ കയ്യിൽ നിന്നും ആ ഒരു മുട്ട താഴേക്ക് വീഴാൻ പോയി. അവനങ്ങ് ഞെട്ടിപ്പോയട്ടോ. പക്ഷെ എങ്ങനെയൊക്കെയോ മുട്ട പിടിച്ചു. എങ്ങാനും താഴെ വീണായിരുന്നെങ്കിൽ അതാകെ ബ്രേക്ക് ചെയ്ത് ആകെ പൊട്ടിപ്പോയേനെ. എന്തായാലും മറ്റൊരു സ്ഥലത്തേക്ക് ആ ഒരു മുട്ട സേഫ് ആയിട്ട് തന്നെ അവർ കൊണ്ടുപോയി വെക്കുകയാണ്. ഇതിനുശേഷം റൊമാൻസ് ചെയ്യാനായിട്ട് വീണ്ടും റൂമിലേക്ക് വന്നപ്പോൾ അതിൽ നിന്നും എന്തോ ഒരു ശബ്ദം വരികയാണ്. രണ്ടുപേരും വേഗം തന്നെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ഓടിപ്പോയി നോക്കുന്നുണ്ട്. ഇപ്പൊ എന്തോ ആ ഒരു കുഞ്ഞിന് വിശന്നിട്ടാ തോന്നുന്നു ആ ഒരു ശബ്ദം ഉണ്ടാക്കിയത്. വേഗം ഭക്ഷണം കൊടുക്കും, നിനക്ക് ഈ ഒരു കാര്യം നോക്കിക്കൂടെ എന്ന് ആൽവിൻ പറഞ്ഞപ്പോൾ റേച്ചൽ പറയണ്, അത് ഞാൻ മാത്രം നോക്കിയാൽ മതിയോ, അത് നിന്റെയും കൂടെ കടമയാണ്. ഇതും പറഞ്ഞ് ഒരു ടാബ്ലറ്റിന്റെ ഒരു പാക്കറ്റ് ഉണ്ട്. ഓരോ സമയത്തും അത് കൊടുക്കേണ്ടത് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, നീയും കൂടെ ഇത് നോക്കണം എന്ന് പറഞ്ഞ് ആൽവിന്റെ കയ്യിൽ ആ ഒരു ബോട്ടിലും കൊടുത്ത് റേച്ചൽ അവിടുന്ന് പോവാണ്. അത് ശരിയല്ലേ, കുട്ടികളുടെ കാര്യമായിട്ടാണെങ്കിൽ ഭർത്താവും ഭാര്യയും ഒരുമിച്ച് നോക്കണം. ദിവസങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് പോകണം. പിന്നീട് റേച്ചൽ ആൽവിൻ ഒരു ദിവസം ആ ഒരു കമ്പനിയിലേക്ക് നേരിട്ട് പോകുന്നുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് പോകണം. ഓരോ കാര്യങ്ങളൊക്കെ ഇവർക്ക് ആ ഒരു കമ്പനിയിലുള്ളവർ പറഞ്ഞു കൊടുക്കും. സോ അത് കേൾക്കാനാണ് ഈ പോകുന്നത്. ഇപ്പൊ ലിൻഡ ഇവർക്ക് ചില കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ ഒരു പ്രൊസീജിയർ വെച്ച് വിരിഞ്ഞു വന്ന അല്ലെങ്കിൽ ഉണ്ടായ കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അവിടുത്തെ ആ ഒരു ടേബിളിൽ ഇരുന്നുകൊണ്ട് ഓരോ ആക്ടിവിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ഒരു പ്രൊസീജിയർ വഴി ഉണ്ടായ കുഞ്ഞുങ്ങളൊക്കെ 100% ഓക്കെ ആയിരിക്കും, അവർക്കൊന്നും യാതൊരു കുഴപ്പമുണ്ടാവില്ല. എന്നാൽ ഈ സമയത്ത് ആൽവിൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ഓരോ കുട്ടികളുടെ മുന്നിൽ ഒരു മെഷീൻ ഉണ്ട്. ആ മെഷീനാണ് അതിന്റെ ഓരോ വർക്കുകളും ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു ചിത്രം വരയ്ക്കുന്നതും എഴുതുന്നതും എല്ലാം. പിള്ളേരാണെങ്കിൽ അതിലൊന്നും തൊടുന്നു പോലുമില്ല. ഇതെന്താ ഇങ്ങനെയെന്ന് ആൽവിൻ ചോദിച്ചപ്പോൾ ലിൻഡ പറയണം, അതിന്റെ ആവശ്യമില്ല, കുട്ടികൾക്ക് അതിൽ തൊടേണ്ട ആവശ്യമില്ല, അവർ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. ആ ഒരു മെഷീൻ അവർ ചിന്തിക്കുന്നത് പോലെ അതിൽ വരച്ചു കൊടുക്കും. അവരുടെ പണി അവിടെ ചുരുങ്ങിയല്ലേ, അവർക്ക് ഓവറായിട്ട് പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതെല്ലാം ഈ ഒരു ടെക്നോളജിയിലൂടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വളർത്തിയെടുക്കുന്നത് കൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് ആണ്. അങ്ങനെ ഓരോ പ്രത്യേകതകളും ലിൻഡ പറയുന്ന സമയത്ത് ആ കൂട്ടത്തിൽ ഒരാൾ പറയാണ്, എന്റെ ചേച്ചിയും ഇതുപോലെ തന്നെയാണ് കുഞ്ഞിനെ ഉണ്ടാക്കിയത്. പക്ഷെ ആ ഒരു കുഞ്ഞിന് 7 വയസ്സായിട്ടും യാതൊരു എന്താ പറയാ ഒരു സ്വപ്നം കാണുന്ന ആ രീതിയിലൊന്നും ആ ഒരു കുട്ടിക്കൊന്നും ഉണ്ടാവുന്നില്ല. അതെന്തുകൊണ്ടാ? ഈ കാര്യം ലിൻഡയോട് ചോദിച്ചപ്പോൾ അവൾ ആദ്യം ഒന്ന് പരിയും കളിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു സൈഡ് എഫക്ട് തന്നെയാണ് നാച്ചുറലായിട്ട് മനുഷ്യർക്ക് ഉണ്ടാവുന്ന ആ ഒരു എന്താ പറയുക ഡ്രീംസ് എന്ന് പറഞ്ഞ ആ ഒരു ഫീലിംഗ് ഇങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു കുട്ടികൾക്ക് ഉണ്ടാവാറില്ല. എന്തായാലും വിഷയം മാറ്റി ലിൻഡ ഇപ്പോൾ ഇവരെല്ലാവരെയും മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോവാണ്. വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. റേച്ചലിന്റെയും അതുപോലെ തന്നെ ആൽവിന്റെയും കൂടെ തന്നെയാണ് ഇപ്പൊ ആ ഒരു മുട്ടയുള്ളത്. അതുപോലെ തന്നെ ആൽവിൻ വീട്ടിൽ ആ ഒരു പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ ഒരു മുട്ടയുടെ ഉള്ളിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. അതായത് അതിന്റെ ആ ഒരു മെഡിസിൻ വെക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ ആൽവിൻ അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന് ആ ഒരു മുട്ട പൊക്കി അതിന്റെ അടിയിൽ ആ ഒരു മരുന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൽവിൻ വീട്ടിലിരുന്നുകൊണ്ട് അവൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പതിയെ പതിയെ ആ ഒരു എഗ്ഗിനോട് അവനൊരു അറ്റാച്ച്മെന്റ് തോന്നുകയാണ്, ഇതെന്റെ കുഞ്ഞാണല്ലോ. സോ ആ ഒരു ഉള്ളിൽ തട്ടിയുള്ള സ്നേഹം ഇപ്പൊ മുതലാണ് ആൽവിൻ സ്റ്റാർട്ട് ആവുന്നത് കേട്ടോ. അതിനുശേഷം കുറച്ചും കൂടെ കൂടുതലായിട്ട് ആൽവിൻ ആ ഒരു എഗ്ഗിനെ കെയർ ചെയ്യാൻ തുടങ്ങുകയാണ്. മാത്രമല്ല ആ ഒരു കുഞ്ഞിന് ഏതൊക്കെ ശബ്ദം കേൾക്കണം, അത് എങ്ങനെ അതിന് ഫീൽ ആവണം എന്നുള്ള കാര്യങ്ങൾ ഇവർക്ക് കൺട്രോൾ ചെയ്യാം. അപ്പൊ നാച്ചുറലി കുറേയധികം സൗണ്ടുകൾ ആൽവിൻ ഇപ്പോൾ ആ ഒരു കുഞ്ഞിന് കേൾക്കാൻ പാകത്തിന് അതങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒരു ശബ്ദങ്ങളെല്ലാം കേട്ട് കുഞ്ഞ് പതിയെ പതിയെ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ ആൽവിന് ഭയങ്കര സന്തോഷമാവുകയാണ്. ഇതിനുശേഷം അവന്റെ ദേഹത്ത് ആ ഒരു മുട്ട വെച്ച് അവന് പോകണം. അതായത് പുറത്തേക്ക് പോകുമ്പോൾ ഒക്കെ ആ ഒരു മുട്ട കൊണ്ടുപോകണമെന്ന് അവന് ആഗ്രഹം തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ആ മുട്ട വെക്കുന്ന ബാഗ് അതെങ്ങനെ ദേഹത്തണിയാം, അതിന്റെ ആ ഒരു കാറ്റലോഗ് അവിടെ തന്നെ ഉണ്ട്. ആ കാറ്റലോഗ് എല്ലാം നോക്കിയിട്ട് ആ ഒരു ബെൽറ്റെല്ലാം ഇട്ട് അവസാനം ആ ഒരു മുട്ട അവന്റെ വയറിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ആൽവിന് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അവന്റെ കയ്യിൽ ഈ ഒരു മുട്ടയുണ്ടാവും. ചെടികൾ നന്നാക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ തന്നെ ഒരു കയ്യിൽ ആ ഒരു മുട്ട പിടിച്ചുകൊണ്ടാണ് അവൻ ആ ഒരു ജോലി ചെയ്യുക. പുസ്തകം വായിക്കുമ്പോഴും മറ്റുള്ള എന്ത് ജോലി ചെയ്യുമ്പോഴും ഒരു കയ്യിൽ ആ ഒരു എന്താ പറയുക ആ ഒരു മുട്ട ഉണ്ടാവും. അതായത് സ്വന്തം കുഞ്ഞായിട്ട് തന്നെ അവൻ അതിനെ കരുതുകയാണ്. കരുതുകയല്ല, കുഞ്ഞ് തന്നെയാണല്ലോ. പിന്നെ അതിനെ എടുത്തുകൊണ്ട് നേരെ അവൻ ജോലി ചെയ്യുന്ന ആ ഒരു ഗാർഡനിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു ഗാർഡനിൽ ആ ഒരു മുട്ട വെച്ചുകൊണ്ട് തന്നെ അതിന് നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ഫീല് കൊടുക്കുന്നുണ്ട്. അതിനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിനിടയിൽ എന്തോ ഒരു ജോലി ചെയ്യുമ്പോൾ പാർക്കിൽ വെച്ച് ഈ ഒരു മുട്ട ഒരു കുട്ടി തൊടാൻ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആൽവിൻ അങ്ങോട്ടേക്ക് ഓടിച്ചില്ല, ഏയ് അതുമേ തൊടലേന്ന് പറഞ്ഞിട്ട് ആ ഒരു കുട്ടിയെ മാറ്റി നിർത്തുകയാണ്. അതായത് സത്യം പറഞ്ഞാൽ ആ ഒരു എഗ്ഗിന്റെ കാര്യത്തിൽ അവൻ അത്രയും ഇപ്പോൾ ഒബ്സസ് ആയി നിൽക്കുകയാണ്. ഉറങ്ങുമ്പോഴും ചുമ്മാ കിടക്കുമ്പോഴും എപ്പോഴും അവന്റെ നെഞ്ചത്ത് ആ ഒരു എഗ്ഗ് അങ്ങനെ ഉണ്ടാകും കേട്ടോ. ഒരു കുഞ്ഞിന് വേണ്ടി ഒരുപാട് നാൾ ആഗ്രഹിച്ചതല്ലേ, ആ ആഗ്രഹമാണ് അവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ ഗാർഡനിൽ പോയിട്ട് ആൽവിൻ അവന്റെ ജോലി ചെയ്യാണ്. അപ്പൊ അവിടുത്തെ ആ ഒരു പിള്ളേരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ടെക്നോളജിയുടെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ ഈ ഒരു പ്രകൃതി അതെന്താണെന്ന് നിങ്ങളൊന്ന് ഫീൽ ചെയ്യണം. അത് ഫീൽ ചെയ്യാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിയേ. പറ്റുവാണെങ്കിൽ ഇവിടെയുള്ള വലിയ വലിയ മരങ്ങൾ അതിൽ പോയിട്ട് നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക, പറ്റുവാണെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കുക. അങ്ങനെ പിള്ളേരെല്ലാവരും പോവാണ്. അവരുടെ കൈകൾ കൊണ്ട് ആ ഒരു മരം, ചെടി ഇതെല്ലാം അവർ തൊടുന്നുണ്ട്. ചിലരൊക്കെ പോയിട്ട് ചെറുതായിട്ട് അതിനൊന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അവർ ഫീൽ ചെയ്യാണ് എന്താണ് പ്രകൃതി, എന്താണ് ആ ഒരു നാച്ചർ എന്നുള്ളത്. ഈ ഒരു കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു തോന്നലുണ്ടാകും, ഇതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല, ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ടെക്നോളജി ഇങ്ങനെ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർ തന്നെ ഭയങ്കരമായിട്ട് ഫോണിൽ അഡിക്റ്റ് ആണ്. ഒരു 100 വർഷം കൂടെ കഴിഞ്ഞാൽ പിന്നെ ജനിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ എങ്ങനെയായിരിക്കും, അവർ ജനിക്കുന്ന ആ ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും? പിന്നെയും ഒരു 100 വർഷം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകം തന്നെ ആകെ മാറി മറിഞ്ഞിട്ടുണ്ടാവും. അന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ പ്രകൃതി എന്താണെന്ന് പോലും ചില പറയുന്നുണ്ടാവില്ല. അതുപോലൊരു കാലഘട്ടമാണിത്. എന്തായാലും ആ ഒരു കുട്ടികൾ ഈ മരങ്ങളെല്ലാം തൊട്ടിട്ട് അത് ഫീൽ ആവുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ആൽവിനെ അവന്റെ ബോസ് വിളിച്ചിട്ട് ഒരു കാര്യം പറയാണ്. ശരിക്കും അത് കേട്ട് ആൽവിൻ ഞെട്ടിപ്പോവാണ്. അതായത് ബോസ് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഈ ചെടികളും കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്.
എന്ന് കരുതി പൂർണ്ണമായിട്ടും നമ്മളിത് നശിപ്പിക്കാൻ പോകുന്നില്ല. നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു സസ്യങ്ങളെയും മരങ്ങളെയൊക്കെ ഇവിടുന്ന് നീക്കം ചെയ്യുന്നു. ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു ഹോളോഗ്രാം പ്രൊജക്ഷൻ അത് നമ്മളിവിടെ കൊണ്ടുവരാൻ പോവുകയാണ്. ഇപ്പൊ അതിനുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്, നല്ല ലാഭം ഉണ്ടാക്കുക. ആകെ ഈ നഗരത്തിൽ ചെറിയൊരു ഗാർഡനാണുള്ളത്, അതുകൂടെ നശിപ്പിച്ച് കളഞ്ഞ് അതും ഒരു ഹോളോഗ്രാം പ്രൊജക്ഷൻ പോലെ ആക്കാന്നാ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ട സമയത്ത് നമ്മുടെ ആൽവിന് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. അതൊരു വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മുട്ടയുമായിട്ടുള്ള അവന്റെ ആ ഒരു അടുപ്പം അല്ലെങ്കിൽ ആ ഒരു ഒബ്സെഷൻ അതെന്തായാലും റേച്ചൽ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എന്തിനാ ഇതിനോട് ഇത്ര അറ്റാച്ച്മെന്റ് കാണിക്കുന്നതെന്ന് റേച്ചൽ ചോദിച്ചപ്പോൾ ആൽവിൻ പറയുന്നത് ഇത് നമ്മുടെ കുഞ്ഞല്ലേ, അപ്പൊ നമ്മൾ ആ ഒരു അറ്റാച്ച്മെന്റ് കാണിക്കണ്ടേ. ശരിയെന്ന് പറഞ്ഞിട്ട് റേച്ചൽ ഇപ്പൊ അവിടെ നിന്ന് പോകുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞു. റേച്ചലും അതുപോലെ തന്നെ ആൽവിനും രണ്ടുപേരും നല്ല ഉറക്കാണ്. ഇവരുടെ ഇടയിലായിരുന്നു ആ ഒരു മുട്ട വെച്ചത്. പെട്ടെന്ന് റേച്ചൽ എഴുന്നേറ്റ് നോക്കുമ്പോൾ മുട്ട അവിടെ കാണാനില്ല. അവളാകെ പേടിച്ചു പോയി. അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് കണ്ണാടിയുടെ ഭാഗത്തേക്ക് പോയപ്പോൾ അവളുടെ വയറുണ്ട് വീർത്ത് കിടക്കുന്നത്. അതായത് ആ ഒരു മുട്ട ഇപ്പോൾ അവളുടെ വയറിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ അവൾ ചാടി എഴുന്നേൽക്കുകയാണ്. അത് വെറൊരു സ്വപ്നമായിരുന്നു. സ്വപ്നങ്ങളൊക്കെ ഈ രീതിയിൽ റേച്ചലിനെ ഇങ്ങനെ കാണാനുള്ള കാരണം തന്നെ അവൾ വല്ലാതെ ആ ഒരു എഗ്ഗിനോട് അടുക്കുന്നില്ല. ആൽവിനാണെങ്കിലും നന്നായിട്ട് അടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എനിക്ക് അടുക്കാൻ പറ്റാത്തത് എന്ന് അവളിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പൊ ആ ഒരു കാര്യത്തിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഇവരുടെ ആ ഒരു വീട്ടിൽ തന്നെ ഒരു AI doctor ഉണ്ടല്ലോ, അതിന്റെ അടുത്തേക്ക് പോയിന്ന് റേച്ചൽ അവളുടെ ആ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു AI doctor ഇവരോട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ ആൽവിൻ കൂടുതൽ സമയം ഈ ഒരു എഗ്ഗുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റേച്ചലെ നീയും നിന്റെ ടൈം കൂടുതൽ സമയം ആ ഒരു എഗ്ഗുമായിട്ട് സ്പെൻഡ് ചെയ്യണം. അതായത് നിന്റെ ജോലി സ്ഥലത്തേക്ക് ആ ഒരു എഗ്ഗ് കൊണ്ടുപോകണം. ഇങ്ങനെ AI doctor അവൾക്കൊരു നിർദ്ദേശം നൽകുന്നുണ്ട്. അപ്പൊ ആ പറഞ്ഞതുപോലെ തന്നെ ബാഗിൽ റേച്ചൽ ആ ഒരു മുട്ടയും വെച്ചുകൊണ്ട് നേരെ ഓഫീസിലേക്ക് പോകും. അവിടെയുള്ള ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് റേച്ചലിനെ ഓരോരുത്തരും നോക്കുന്നുണ്ട്, ഇതെന്തപ്പോ ഈ ഒരു എഗ്ഗ് എടുത്തുകൊണ്ട് ഇവളിങ്ങനെ വന്നിന്. ഇതിനിടയിൽ റേച്ചലിന്റെ ഒരു കൂട്ടുകാരി വന്നിട്ട് പറയാണ്, ഇതുപോലെ എഗ്ഗ് എല്ലാവരും ഓഫീസിലേക്ക് കൊണ്ടുവരും എന്ന് കരുതി അതിങ്ങനെ മേത്ത് വെച്ച് നടക്കൊന്നുമില്ല. ഇത് കൊണ്ടുവന്നാൽ സൂക്ഷിക്കാനായിട്ട് ഇവിടെ ഒരു സ്ഥലമുണ്ട്, നിനക്കിത് അവിടെ കൊണ്ടുവച്ചാൽ പോരെ. ആ സ്ഥലം ഇപ്പോൾ റേച്ചലിന് കൂട്ടുകാരി കാണിച്ചു കൊടുക്കുകയാണ്. റേച്ചൽ ഇപ്പോൾ എഗ്ഗ് അവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. എന്നാൽ ഉള്ളിലൊരു എന്തോ ഒരു വിഷമം പോലെ. അതിനായിട്ട് കൂടുതൽ അറ്റാച്ച് ആവാൻ വേണ്ടിയിട്ടാണല്ലോ അതിന് ഓഫീസിലേക്ക് കൊണ്ടുവന്നത്. ഓഫീസിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനൊരു ഷെൽഫിൽ വെക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ അതിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്? പിന്നീട് ആ ഒരു ഡ്യൂട്ടി ടൈം അത് കഴിയാനായിട്ട് റേച്ചൽ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ പാടിന് ഓടിച്ചെല്ലും ഷെൽഫിൽ നിന്നും ആ ഒരു എഗ്ഗ് എടുക്കും. അതെടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകും. എങ്ങനെയാണോ ആൽവിൻ ആ ഒരു എഗ്ഗുമായിട്ട് കൂടുതലായിട്ട് അറ്റാച്ച് ആയത്, അതുപോലെ തന്നെ പതിയെ പതിയെ റേച്ചലും ഇപ്പൊ അറ്റാച്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് പുതിയൊരു പ്രശ്നം. പ്രശ്നമൊന്നുമല്ല, അത് കമ്പനിയുടെ ഒരു റൂളാണ്. ആ ഒരു മുട്ട ഏകദേശം ഇപ്പൊ വിരിയാനായിട്ടുണ്ട്. ആ ഒരു സമയത്ത് മുട്ട വെക്കേണ്ടത് കമ്പനിയിൽ തന്നെയാണ്. കാരണം വിരിയുന്ന കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ആ ഒരു സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലിൻഡ പറഞ്ഞതുപോലെ റേച്ചലും ആൽവിനും ആ ഒരു മുട്ട കമ്പനിയിൽ കൊണ്ട് ഏൽപ്പിക്കുകയാണ്. പക്ഷെ അവർ ചോദിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിൽ തന്നെ വെച്ചാൽ പോരെന്ന്. ലിൻഡ പറയാണ്, നമ്മുടെ കമ്പനിയുടെ റൂൾസിലുണ്ട് വിരിയാൻ നേരത്ത് മുട്ട ഇങ്ങോട്ട് തന്നെ കൊണ്ടുതരണമെന്ന്. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് റേച്ചലും ആൽവിനും ആ ഒരു മുട്ട അവിടെ ഏൽപ്പിച്ച് അവർ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയ സമയത്ത് എന്തോ ഒന്നും നഷ്ടമായതുപോലെ രണ്ടുപേർക്കും മനസ്സിന് ഒരു സുഖം കിട്ടുന്നില്ല. ഈ വീട്ടിൽ നിന്നും ആരും ഒരാൾ പോയതുപോലെ ശരിക്കും അവർക്ക് ഫീൽ ആവുകയാണ്. റേച്ചലിന്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ അവൾക്ക് ആ ഒരു എഗ്ഗ് കൂടെ ഇല്ലാതെ പറ്റാതായിട്ടുണ്ട്. രാത്രി കിടക്കുമ്പോഴൊക്കെ ആ രീതിയിലുള്ള സ്വപ്നം കാണുന്നത്. ഒരു കടൽക്കരയിൽ ആ ഒരു മുട്ടയുമായിട്ട് നിൽക്കുന്ന റേച്ചൽ അതിന്റെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് അവൾ അങ്ങനെ നടക്കുകയാണ്. പെട്ടെന്ന് സ്വപ്നത്തിൽ ചാടി എഴുന്നേൽക്കുകയാണ്. അതായത് ആ ഒരു എഗ്ഗ് കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ റേച്ചൽ വല്ലാണ്ട് ഡിപ്രസ് ആയി വരുന്നുണ്ട്. മാത്രമല്ല പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ആൽവിൻ അന്നൊരു ചെടി ആ ഒരു കുഞ്ഞിന്റെ റൂമിൽ കൊണ്ടുവച്ചപ്പോൾ അത് വേണ്ടാന്ന് റേച്ചൽ പറഞ്ഞില്ലേ, അതേ ചെടിയെ തന്നെ അവൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവെക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ആൽവിന് സന്തോഷമാകുന്നുണ്ട്. പിന്നീട് രണ്ടുപേരും കൂടെ ഒരു തീരുമാനം എടുക്കുകയാണ്, നമുക്ക് ആ ഒരു കമ്പനിയിൽ പോയിട്ട് ഒന്നും കൂടെ ഒന്ന് ചോദിച്ചു നോക്കിയാലോ. അങ്ങനെ ആൽവിനും റേച്ചലും പോയിട്ട് ആ ഒരു മുട്ട ഞങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോട്ടെ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ റൂൾസ് തൽക്കാലത്തേക്കൊന്ന് മാറ്റാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ ലിൻഡ പറയുന്നത് അത് കമ്പനി റൂളാണ്, ഒരിക്കലും അത് മാറ്റാൻ പറ്റില്ല. പരമാവധി റേച്ചലും ആൽവിനും ചോദിക്കുന്നുണ്ട്, സമ്മതിക്കുന്നില്ല. പക്ഷെ ലിൻഡ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് പുതിയൊരു പാക്കേജ് വന്നിട്ടുണ്ട്, നിങ്ങളുടെ കുഞ്ഞിന് ഏത് തരത്തിലുള്ള ഡ്രീംസ് സ്വപ്നങ്ങൾ കാണണം അത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അതായത് ഇവരുടെ പ്രൊഡക്റ്റിന് ഒരു സൈഡ് എഫക്റ്റ് ആയിരുന്നല്ലോ, കുട്ടികൾക്ക് സ്വപ്നം കാണാൻ പറ്റുന്നില്ല, ആ രീതിയിൽ ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ. സോ അത് ഇവരിപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതിനാണ് ഇങ്ങനെ ഒരു പുതിയ പാക്കേജ് കൊണ്ടുവന്നത്. അതൊന്നും വേണ്ടെന്ന് ഇപ്പോൾ റേച്ചലും ആൽവിനും പറയാണ്. ഇത് കഴിഞ്ഞ് ഈ ഓഫീസിന് പുറത്തേക്ക് വന്നപ്പോൾ കുറെ ആൾക്കാർ കുറെ പ്ലക്കാർഡും പിടിച്ച് അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പോർട്ട് ജനറേഷൻ, ഈ ഒരു ടെക്നോളജി മനുഷ്യ സമൂഹത്തിന് ആവശ്യമില്ല, ഇത് നിർത്തലാക്കണം, ഇത് മുഴുവനായിട്ടും ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ അവിടെ ഭയങ്കരമായിട്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ബഹളമെല്ലാം കേട്ട് ഓഫീസിൽ എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ നിലവിൽ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു സമയത്ത് റേച്ചലിനോട് ആൽവിൻ പറയാണ്, നീ ഇവിടെ ഒന്ന് നിൽക്ക്, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് നേരെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ആരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് ഇവരുടെ ആ ഒരു എഗ് ഉണ്ടല്ലോ അത് ഉള്ളിൽ നിന്ന് എടുത്തിട്ട് നേരെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും നല്ല ബഹളമായതുകൊണ്ട് തന്നെ ആരും ഈ ഒരു കാര്യം കണ്ടില്ല. എന്തായാലും കുഞ്ഞുമായിട്ട് രണ്ടുപേരും വീട്ടിലെത്തിയിട്ടുണ്ട്. റേച്ചൽ എപ്പോഴത്തെയും പോലെ തന്നെ ഭയങ്കര വിയേർഡായിട്ടുള്ള ഓരോ സ്വപ്നങ്ങൾ വീണ്ടും കാണാൻ തുടങ്ങുകയാണ്. അതായത് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനം മേടിക്കാൻ വേണ്ടി പോയ റേച്ചൽ അവിടുത്തെ ഷെൽഫിൽ മുഴുവനായിട്ടും പലതരത്തിലുള്ള കുട്ടികളെയാണ് വെച്ചിരിക്കുന്നത്. അതിൽ നിന്നും ഒരു കുഞ്ഞിനെ എടുത്തിട്ട് വരുന്ന റേച്ചൽ അതുപോലെ തന്നെ കേഷ്യറായിട്ട് നിൽക്കുന്ന ആ ഒരു ലേഡി പറയുന്നുണ്ട്, മേഡം നല്ല ഓഫർ ഉണ്ട്, വേണമെങ്കിൽ ഒന്നും കൂടെ എടുത്തു വന്ന്. ഭയങ്കര വിയേർഡായിട്ടുള്ള എന്തുവാ ഇത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്വപ്നമായിരുന്നു. റേച്ചൽ വേഗം അത് കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ആ ഒരു എഗ്ഗും ഉണ്ട്. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ശരിയാവില്ല, ലൈഫ് മറ്റേതോ രീതിയിലൊക്കെയാണ് പോകുന്നത്, ടെക്നോളജി ഇവരുടെ ലൈഫിൽ വല്ലാതെ അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ലൈഫ് ഒരു രീതിയിലും നല്ല രീതിയിലാവില്ല, ഇങ്ങനെ ഒരു ലൈഫ് എനിക്ക് വേണ്ട എന്ന് ആ ഒരു സ്വപ്നത്തോട് കൂടിയിട്ട് റേച്ചൽ തീരുമാനിക്കുകയാണ്. റേച്ചൽ ഇപ്പോൾ ആൽവിനോട് ആ ഒരു കാര്യം പറയുന്നുണ്ട്, ആൽവിനെ നമുക്ക് ഈ ഒരു ടെക്നോളജിയും ഈ വലിയ നഗരം ഇതൊക്കെ വേണോ, നമുക്കിതെല്ലാം വിട്ട് പോയിക്കൂടെ, നമുക്കുള്ള ആ ഒരു ചെറിയ സ്ഥലത്തിലേക്ക്, നമ്മുടെ ആ ഒരു ചെറിയ വീട്ടിലേക്ക്. ഇത് കേട്ട സമയത്ത് ആൽവിനുണ്ടോ രണ്ടാമതൊന്ന് ആലോചിക്കുന്നത്, അവന് ഭയങ്കരമായിട്ട് സന്തോഷമാണ്. രണ്ടുപേരും പിന്നെ ഒന്നും നോക്കിയില്ല, അവരുടെ ജോലിയും എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് നേരെ അവരുടേതായ ആ ഒരു കുഞ്ഞു വീട്ടിലേക്ക് പോവാണ്. ഒരു കാടിനരികിലുള്ള ഒരു കുഞ്ഞു വീട്. രണ്ടുപേരും അതുപോലെ തന്നെ കൂടെ ആ ഒരു മുട്ടയും സന്തോഷത്തോടു കൂടിയിട്ട് സമാധാനമായിട്ട് അവിടെ ജീവിക്കുകയാണ് അവർ. ഒരുപാട് നാളായിട്ട് ആൽവിൻ ആഗ്രഹിക്കുന്നതും ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കാടിലൂടെ ആൽവിൻ എങ്ങനെയാണോ പ്രകൃതിയെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ അതിനെ തൊട്ടറിയുന്നത്, അതുപോലെ തന്നെ റേച്ചലും അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു കാട്ടിലൂടെ നടക്കുന്നുണ്ട്. ശരിക്കും റേച്ചലിനും ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് അവൾക്ക് ഈ ഒരു കാര്യം. മനസ്സിനും ശരീരത്തിനും എല്ലാത്തിനും വല്ലാത്തൊരു സന്തോഷവും ഒരു ഗുഡ് ഫീലിംഗ്. രണ്ടുപേരും അങ്ങനെ കുറച്ച് ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇവർ നോക്കുമ്പോൾ ഇവരുടെ ആ ഒരു മുട്ടയുടെ ഉള്ളിൽ നിന്നും എന്തോ ഒരു ബീപ്പ് സൗണ്ട് വരുന്നുണ്ട്. അതായത് ആ ഒരു മുട്ട അത് വിരിയാനായിരിക്കുകയാണ്. എന്നാൽ എങ്ങനെയാണ് ഇതിനെ വിരിയിപ്പിക്കുക അല്ലെങ്കിൽ ആ ഒരു മുട്ട അതെങ്ങനെ ബ്രേക്ക് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് ഇവർക്ക് രണ്ടുപേർക്കും ഒരു ഐഡിയ ഇല്ലല്ലോ. കാരണം ഈ മുട്ട പൊട്ടിക്കുന്ന പരിപാടിയൊക്കെ ചെയ്യുന്നത് ആ ഒരു കമ്പനിയാണ്. അതുകൊണ്ട് കമ്പനി ആർക്കും ഇതെങ്ങനെ പൊട്ടിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കില്ല. സോ അതുകൊണ്ട് തന്നെ റേച്ചലിനും ആൽവിനും ഇതെങ്ങനെ ബ്രേക്ക് ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല.
എന്തായാലും നമുക്കൊരു ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ആൽവിൻ ചെറിയൊരു ചുറ്റിക എടുക്കാണ്. പതിയെ അതിന്റെ പല ഭാഗത്തായിട്ട് തട്ടി നോക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു എഗ്ഗ് അത് ബ്രേക്ക് ആവുകയാണ്. ഇവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അതിന്റെ ഉള്ളിൽ നിന്നും ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. റേച്ചലിന്റെയും അതുപോലെ തന്നെ ആൽവിന്റെയും ആ ഒരു സമയത്തുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ആ ഒരു കുഞ്ഞിനെ കയ്യിൽ കിട്ടിയ സമയത്ത് രണ്ടുപേരും കിടന്ന് കരയാൻ തുടങ്ങുകയാണ്. ഈ ഒരു കുഞ്ഞിന് വേണ്ടി എത്ര നാളായിട്ട് അവർ ആഗ്രഹിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നല്ലേ. ആ ഒരു സന്തോഷവും എക്സൈറ്റ്മെന്റും അവരുടെ രണ്ടുപേരുടെ മുഖത്തും കാണാനുണ്ട്. എന്തായാലും കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു, രണ്ടുപേരും ഹാപ്പിയാണ്, അവരുടെ ആഗ്രഹം സാധിച്ചു. ഇതിനുശേഷം ആ ഒരു സിറ്റിയിലേക്ക് അവർ തിരിച്ചു പോയോ എന്ന് ചോദിച്ചാൽ അവർ പോയില്ല കേട്ടോ. അവരവിടെ തന്നെ താമസിക്കുകയാണ്. നഗരവും വേണ്ട, ടെക്നോളജിയും വേണ്ട, ഒന്നും വേണ്ട, ഈ കാടും ഈ ചെറിയ വീടും ഇതൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് അവരവിടെ ഒതുങ്ങിക്കൂടുകയാണ്. അതുപോലെ സിനിമയുടെ അവസാനത്തിൽ മറ്റൊരു കാര്യം കാണിക്കുകയാണ്. അതായത് ആ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്ന ആ ഒരു കമ്പനി ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ഫൗണ്ടർ ഒരു ചാനലിന് ഇന്റർവ്യൂ കൊടുക്കുകയാണ്. അതായത് ഓരോ കുഞ്ഞുങ്ങളെയും പാരന്റ്സ് ആയിട്ട് വന്നിട്ടാണല്ലോ സെലക്ട് ചെയ്യുന്നത്. ഇനി കാലങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ കുഞ്ഞുങ്ങൾ തങ്ങളുടെ പാരന്റ്സ് ആയിട്ട് ആര് വരണം എന്ന് സെലക്ട് ചെയ്യും. ആ രീതിയിലുള്ള ഒരു ടെക്നോളജി അത് ഞങ്ങളുടെ കമ്പനി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങോട്ടാ ഈ പോകുന്നത് എന്നാണ് ഈ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഇത് കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയിൽ നിങ്ങൾ കണ്ട ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്നൊന്നും നിങ്ങൾ കരുതണ്ട. വെറും 200 വർഷങ്ങൾ കൊണ്ട് നമ്മൾ മനുഷ്യർക്കുണ്ടായ മാറ്റങ്ങൾ ചുമ്മാ അതൊന്നും നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 500 വർഷമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എവിടെയായിരിക്കും, ഏത് ലെവലിലായിരിക്കും നമ്മുടെ ടെക്നോളജി? ഈ 2000 കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കതൊന്നും എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല. 200 വർഷങ്ങൾക്ക് മുന്നേ ലോഹങ്ങൾ കൊണ്ട് പണിയെടുത്തിരുന്ന നമ്മളിപ്പോ മെഷീൻസും കൊണ്ടാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതും നമ്മുടെ പോലും ആവശ്യമില്ല. ആ മെഷീൻസ് സ്വയം ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എത്ര സമയം കൊണ്ട് ഇതൊക്കെ സംഭവിച്ചത്? വെറും 200 വർഷം. ഇനിയും കാലം മുന്നോട്ടേക്ക് അങ്ങനെ കിടക്കുകയല്ലേ. സോ ഫ്യൂച്ചറിൽ ഇതുപോലെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് കരുതി ഇതുപോലൊരു മുട്ടയിലായിരിക്കില്ല കുഞ്ഞുങ്ങളൊക്കെ വളർത്താനായിട്ട് മറ്റെന്തെങ്കിലും ഒരു ടെക്നോളജി, മറ്റൊരു രീതി അതെന്തായാലും ഫ്യൂച്ചറിൽ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. ഓക്കെ, എന്തായാലും വ്യത്യസ്തമായൊരു കഥയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.